ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ചരിത്ര മാറ്റമുണ്ടാക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന രാജ്യത്തിന്റെ തന്നെ ശ്രദ്ധയാകർഷിക്കുന്ന ലോക്സഭാ മണ്ഡലമാണ് തിരുവനന്തപുരം. തീപാറും പോരാട്ടമാണ് തിരുവനന്തപുരം മണ്ഡലത്തിൽ നടക്കുന്നത്. തിരുവനന്തപുരം എൻ ഡി എ സ്ഥാനാർത്ഥിയായ രാജീവ് ചന്ദ്രശേഖർ ശക്തനായ എതിരാളി എന്നത് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ ശശി തരൂരും സമ്മതിച്ചതാണ്. നിലവിലെ കേന്ദ്രമന്ത്രിയും നിയുക്ത കേന്ദ്രമന്ത്രിയുമായ രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്തെ പ്രതിനിധീകരിക്കാൻ സാധിച്ചാൽ സമഗ്ര പുരോഗതിക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു തരുമെന്ന വാഗ്ദാനങ്ങൾ ഉൾപ്പെടുന്ന വിഷൻ ഡോക്യുമെന്റ് അഥവാ ദർശനരേഖ വരുന്നതായി കാത്തിരിക്കുകയായിരുന്നു ഇതുവരെ. ഒടുവിൽ അതും വന്നിരിക്കുന്നു. മണ്ഡലത്തിലെ ദീർഘകാല പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം മുതൽ വൻകിട വികസന പദ്ധതികൾ വരെ ഉൾപ്പെടുത്തിയാണ് വികസന രേഖ. ഹാർബറും കപ്പൽശാലകളും ക്രൂസ് ടെർമിനലും തുടങ്ങി തീരമേഖലയ്ക്ക് പ്രത്യേക ഊന്നൽ നൽകിയും മണ്ഡലത്തിലെ പരമ്പരാഗത മേഖല പരിഗണിച്ചുകൊണ്ടുള്ള വികസന രേഖ തയ്യാറാക്കിയിരിക്കുന്നത്. ഇനി കാര്യം നടക്കും, ഇതാണ് രാജീവ് ചന്ദ്രശേഖരന്റെ മുദ്രാവാക്യം. എന്ത് കാര്യമാണ് നടത്തേണ്ടതെന്ന് പൊതുജനത്തോട് തന്നെ ചോദിച്ച് പൊതുജനം തന്നെ നൽകിയ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് വികസന രേഖ തയ്യാറാക്കിയത്. പറഞ്ഞത് ചെയ്യാനായില്ലെങ്കിൽ രാഷ്ട്രീയം വിടുമെന്നും അദ്ദേഹം പറഞ്ഞു. ജനപിന്തുണയും വലിയ മുന്നേറ്റവും പ്രതീക്ഷയും വികസന കാഴ്ചപ്പാടും രാജീവ് ചന്ദ്രശേഖരന് ലഭിക്കുന്നതിനാൽ തോൽക്കുമെന്ന് ശശി തരൂരിന് ഉറപ്പുള്ള കാര്യമാണ്. അതിനാൽ തന്റെ തിരഞ്ഞെടുപ്പ് ജീവിതം ഈ വർഷത്തോടെ അവസാനിപ്പിച്ചേൽക്കുമെന്നാണ് ശശി തരൂർ പ്രതികരിച്ചിരുന്നത്. എല്ലാ നേതാവിന്റെ ജീവിതത്തിലും ഒരു പുതിയ വ്യക്തിക്ക്, യുവാക്കൾക്ക് ഒഴിഞ്ഞു നൽകേണ്ട സമയമുണ്ടാകും. ഞാനും അത്തരമൊരു കാലത്തേക്ക് എത്തിയിരിക്കുന്നെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. തിരുവനന്തപുരത്ത് പ്രചരണത്തിനിടെ വിവിധയിടങ്ങളിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ ശശി തരൂരിനെതിരെ പാർട്ടി പ്രവർത്തകരുടെ ഇടയിൽ നിന്ന് തന്നെ ശക്തമായ വിമർശനമാണ് നേരിട്ടത്. ഇതേ തുടർന്ന് തെരഞ്ഞെടുപ്പിൽ പരാജയം നേരിടുമെന്ന ഭയം സ്ഥാനാർത്ഥികളും കോൺഗ്രസ് നേതൃത്വത്തിനും ഉണ്ടെന്നാണ് റിപ്പോർട്ട്. ചിന്തിക്കാൻ പറ്റാത്തത്ര വികസന പദ്ധതികളാണ് തിരുവനന്തപുരത്തെ കാത്തിരിക്കുന്നത്. അന്ധമായ രാഷ്ട്രീയ വിരോധവും ജാതിമത ചിന്തകളുമൊക്കെ മാറ്റിവെച്ച് നാടിന്റെ നന്മ മാത്രം ലക്ഷ്യം വെച്ച് ഇത്തവണത്തെ വോട്ടും ചെയ്യാമെന്ന് തിരുവനന്തപുരത്തെ ജനങ്ങളും തീരുമാനിക്കണം. ഇനിയെങ്കിലും കാര്യങ്ങൾ മാറട്ടെ. Seed news, Kozhikode.